Views of ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ജിൻഡോ ചേട്ടൻ്റെ ജെമി ചേച്ചിയുടെ ഫാമിലിക്കാണ് പോകുന്നത്. നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാൻ അവർ വന്നതാണ്. അവരുടെ ഫാമിലിക്ക് നമ്മൾ പോവാണ് കേട്ടോ. അവരുടെ ഫാമിൻ്റെ പേര് Al Rahaba restaurant and entertainment sport club എന്നാണ്. അവരുടെ ഫാമിലിക്കുള്ള എൻട്രി ആണ് ഇത്. അപ്പം നമ്മൾ വന്ന ഉടനെ തന്നെ ഈ ആംബിയൻസ് കണ്ടിട്ട് അയ്യോ പറയാൻ പറ്റില്ല. നമ്മൾ ഓടി നടന്ന് ആ രാത്രി തന്നെ നമ്മൾ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. അത്രയും നല്ലൊരു ആംബിയൻസ് ആണ് അവിടെ കാണാൻ നമുക്ക് പറ്റുന്നത്. ഫുട്ബോൾ ഗ്രൗണ്ട് ഫുള്ള് സൈഡൊക്കെ എന്ത് രസമാണെന്ന് അറിയോ. ആ ഫുട്പാത്തിന്റെ സൈഡിലായിട്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കിഡ്സ് പാർക്കാണ്. കുറേ മിനിയേച്ചറുകൾ, അതായത് കാറിൻ്റെ മോഡല്, ആനക്കുട്ടിയുടെ മോഡല്, അങ്ങനെയൊക്കെ കുറേ ഇങ്ങനെ കിഡ്സ് പാർക്കിൽ കാണാം. പിന്നെ ഇങ്ങനെ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉള്ള ഒരു വഴിയുണ്ട്. ആ വഴിയുടെ സൈഡിലൊക്കെ ഫാമിലെ ജീവികളുണ്ട്. പിന്നെ നമുക്ക് കാണുന്നത് റൂംസ്, കുറച്ച് റൂംസേ ഇവിടെ അവൈലബിൾ ഉള്ളൂ. പക്ഷെ ഉള്ള റൂമുകളൊക്കെ നല്ല അടിപൊളി റൂമാണ്, അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ റൂമിലേക്ക് പോകുന്ന ഈ വഴിയാണ് കാണുന്നത്. അത് തന്നെ നമുക്കൊരു എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വന്നൊരു ഫീലാണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് അബുദാബിയിൽ സ്ഥിരമായിട്ട് താമസിക്കുന്നവർക്ക് നാട്ടിലേക്ക് വന്നൊരു ഫീലാണ് ഈ ഫാമിക്ക് വരുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമ്മളുടെ റൂം ദേ ആ കാണുന്നതാണ് നമ്മുടെ റൂം. നമ്മളുടെ റൂം നമ്മൾ തുറക്കാൻ പോവാണ്. നമ്മൾ എങ്ങനെയാണ് റൂമെന്നൊക്കെ അറിയാനായിട്ട് നമ്മളിങ്ങനെ നോക്കാണ്. ഇത് റൂം തുറന്ന് ഞങ്ങളുടെ പെട്ടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല റൂമാണ്, കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. വലിയൊരു ഹോളാണ് കേട്ടോ. കയറി വരുന്നിടത്ത് തന്നെ വലിയൊരു ഹോള് വിത്ത് AC. അവിടെ സൈഡിലായിട്ടൊരു ബാത്റൂം ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഈ ഹോളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ഹോളാണ്. പിന്നെ TV ഉണ്ട്. പിന്നെ അവർ നമുക്ക് കഴിക്കാൻ സ്നാക്സും ഡ്രിങ്ക്സും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു റൂം. ഈ റൂമിൽ രണ്ട് ബെഡ് ഉണ്ട്. രണ്ട് ബെഡും വിത്ത് AC, കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ ഷെൽഫുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റൂമുണ്ട്. ഇനി ബാത്റൂം കാണുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ നല്ലൊരു സ്പേസ് ഉള്ള ബാത്റൂമാണ് കേട്ടോ. ഇത് നമ്മളുടെ അബുദാബിയിൽ ആദ്യത്തെ പകലാണ്. അൽറബ ഫാമിലാണ് നമ്മുടെ ആദ്യത്തെ പകല്. നമ്മുടെ സ്വന്തം ജിൻഡോ ചേട്ടൻ്റെ ഫാമിലാണ് ആദ്യത്തെ പകല്. ഇതവരുടെ ഒരു മിനി ഹോൾ എന്ന് പറയാം, ഇൻഡോർ ഹോളാണ്. ഇൻഡോർ ഹോളത്തിൽ അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഫങ്ഷൻസ് ഒക്കെ നടത്താനായിട്ട്, അതായത് ചെറിയ ചെറിയ ഫങ്ഷൻസ് നടത്താനായിട്ട് മലയാളി ഫാമിലീസ് വരുന്നൊരു ഇൻഡോർ ഹോളാണിത്. അപ്പം ഞങ്ങൾ കാലത്ത് ഫുഡ് കഴിക്കാണ് കേട്ടോ. കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് പോയി നമ്മുടെ ഭക്ഷണം തന്നെ കിട്ടണം എന്നാണ് എല്ലാവരുടെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണവും കിട്ടി. ജോഷാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭക്ഷണത്തിൽ മുഴുകിയിരിക്കുക. ജോക്കുട്ടനും ജോബും കഴിച്ചു കഴിഞ്ഞ് കളിക്കാൻ നടക്കാണ് കേട്ടോ. അങ്ങനെ ഇതാണ് അവരുടെ പുറത്തത്തെ ഔട്ട്ഡോർ ഹാൾ എന്ന് പറയുന്നത്. ഔട്ട്ഡോർ ആയിട്ടുള്ളൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫംഗ്ഷൻ നടന്നിട്ട് ഫംഗ്ഷൻ്റെ ആ ഒരു ഡെക്കറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നമുക്ക് ഹൈറ്റിൽ നിന്ന് കാണാനായിട്ട് അവിടെ ഒരു സ്റ്റെയർ കേസ് വിത്ത് ഇത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഏരിയ ആണ് ഔട്ട്ഡോറിന് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരെണ്ണ ഇപ്പൊ കാണിച്ചിട്ടുള്ളൂ. ഇത് നൈറ്റിലെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതേപോലെ തന്നെ വേറൊരു ഔട്ട്ഡോർ ഒരു സെക്ഷനും കൂടി ഉണ്ട് ഇവിടെ. നൈറ്റിൽ കാണാൻ നല്ല രസമാണ്. നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ ആയി.
പ്രോഗ്രാമാണ് കേട്ടോ. ഔട്ട്ഡോറിൽ നടന്നൊരു പ്രോഗ്രാമിന്റെ ഒരു ഇത് കാണിച്ചതാണേ. പിള്ളേര് രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല സൈക്കിൾ ചവിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജോഷുനാണെന്നുണ്ടെങ്കിൽ ജോടെ സൈക്കിള് ഇവിടെ ഹൈറ്റ് എത്തത്തില്ല. അപ്പൊ അവിടെ കുഞ്ഞ് സൈക്കിള് കണ്ടല്ലോ, അപ്പൊ നല്ല രസത്തിൽ ഇങ്ങനെ ഓടിച്ചോണ്ട് പോകുന്നുണ്ട്. ഇവിടെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഫുട്ബോൾ ഗ്രൗണ്ട് ആണ് ബാക്കിൽ കാണുന്നത്. സൈഡിൽ കിഡ്സ് പാർക്കും ഉണ്ട്.
അങ്ങനെ
ചെക്കന്മാര് രണ്ടും കിഡ്സ് പാർക്കിൽ നല്ല കളിയാണ് കേട്ടോ. ദേ ജോഷ് തിരിഞ്ഞോക്കുണ്ട്, വീഡിയോ എടുക്കണ്ടോ എന്നുള്ള ഇതിൽ വേണ്ടിയിട്ട് ജോഷ് തിരിഞ്ഞു നോക്കി ഇങ്ങനെ ഓടിച്ചോണ്ട് നടക്കാ. നല്ല രസല്ലേ കുട്ടി സൈക്കിൾ ഓടിച്ചിട്ട് നടക്കാനായിട്ട്. അപ്പൊ അത് ഓടിക്കുന്നുണ്ട്. ഇപ്പൊ ജോബാണ് അല്ല ജോക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ദിപ്പ മിസൈൽ പോലെ വരും കേട്ടോ. അവൻ എന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഓടിച്ചു വരുന്നുണ്ടായിരുന്നു. പക്ഷെ ദേ പാളിപ്പോയി, അവൻ തിരിഞ്ഞ് അവിടെ വീഴാൻ പോയി. പിന്നെ വീണ്ടും ഓടിക്കാൻ നോക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഫുട്ബോൾ ഗ്രൗണ്ട്. അവരുടെ ആംബിയൻസ്, അവർ സെറ്റ് ചെയ്തേക്കുന്ന അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണാൻ നല്ല രസമാണ്. നമുക്ക് രാത്രിയിൽ ഈ ഇത് നമ്മൾ ആ എക്സൈറ്റ്മെന്റോട് വന്ന് കണ്ടപ്പോൾ വേറൊരു വൈബായിരുന്നു. പകല് കാണുമ്പോൾ വേറൊരു വൈബാണ്. അത് രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസ് എന്ന് തന്നെ പറയാം കാണാനായിട്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാനിങ്ങനെ തേരാപാര അവിടെ സൈഡിൽ നടക്കണ കണ്ടില്ലേ, ഞാൻ എന്തിൽ കയറുന്ന ആലോചിച്ചിട്ട് ഞാൻ നടക്കുന്നത്. അപ്പം ദേ ഇവിടെ ഇരിപ്പായി. അപ്പം ചോദിക്കാണ് ഇവിടെ ദേ ക്യാമ്പ് ഫയറിന്റെ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അത് രാത്രിയിൽ ഇങ്ങനെ ഗ്രൂപ്പ് ഓഫ് ആളുകളൊക്കെ വരുമ്പോ ക്യാമ്പ് ഫയർ ചെയ്യാനായിട്ട് ചെയ്യുന്നതാണ് അപ്പച്ചാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ദേ ജോക്കുട്ട സൈക്കിൾ ഓടിച്ചോണ്ട് കളിക്കുക, അങ്ങനെ നടക്കുന്നു. എനിക്ക് അങ്ങനെ ഒരു ഊഞ്ഞാല് കിട്ടിയിട്ട് ഞാൻ ഊഞ്ഞാല് കയറിയിരുന്ന് കുറച്ച് നേരം ആടി കളിച്ച്. നമുക്കങ്ങനെ അങ്ങനെ എനിക്കതാണ് ഒരു പെട്ടെന്ന് ഇഷ്ടമായൊരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ അപ്പുറത്ത് നോക്കിയപ്പോ ഗുസ്തിയുടെ രണ്ട് സംഭവം. അപ്പൊ അതുമ്പോ നാല് ഇടി ഇടിച്ചു, വേറെ ആരും ഇടിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ പോകുന്നവരൊക്കെ അതും ഇടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടില്ല ആ കൊച്ചു നിന്ന് ഇടിക്കുന്നുണ്ട്. ഇത് കുറെ ഗസ്റ്റ് ഫാമിൽ വന്നിട്ടുണ്ട്. ആ ഫാമില് ഗസ്റ്റുകള് വിത്ത് കിഡ്സ് ആണുള്ളത് കേട്ടോ. മീൻസ് മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രല്ല, കിഡ്സും വന്നിട്ടുണ്ട്.
അവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ ബേഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലെ ഫുഡ്സിനും നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നിന്ന് അതിങ്ങനെ എൻജോയ് ചെയ്യാണ്. കാരണം അവരൊക്കെ അബുദാബിയിൽ സെറ്റിൽഡ് ആണ്. ആ സെറ്റിൽഡ് ആയ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഒരു Farm കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എപ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് ആണ്. കുട്ടികൾക്കൊക്കെ ആവുമ്പോൾ അത് അവർ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയല്ലല്ലോ. അപ്പോൾ അവരത് നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആനിമൽസിനും സെറ്റ് ചെയ്തേക്കുന്നത് വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടമാവും കേട്ടോ. എന്തോരം നന്നായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പശുക്കുട്ടികൾ അങ്ങനെ എന്ത് രസമാണെന്നറിയോ Farm കാണാനായിട്ട്. പ്രാവുകൾ, കുറേ പ്രാവുകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവർക്കത് ഇപ്പം തീറ്റ കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം അവർ നല്ല ഫുഡിങ്ങിലാണ് വേണ്ടത്. കുഞ്ഞു കുഞ്ഞു കോഴികൾ, ഗിനി കോഴികളൊക്കെ ഉണ്ട്. നല്ല രസമായിട്ട് അവർ. പിന്നെ അവിടെ ഒത്തിരി പക്ഷികളുണ്ട് കേട്ടോ കാണാനായിട്ട്. മുയൽ, പിന്നെ അങ്ങനെ നല്ല നല്ല രസമാണ് കേട്ടോ കാണാൻ. താറാവുകൾ, കുറേ താറാവുകളുണ്ട്. ഇവിടുത്തെ ഫാമിലെ താറാവുകളെ തന്നെയാണ് അവിടെ നമ്മൾക്ക് പാചകത്തിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ പച്ചക്കറി കൃഷിയാണ് കേട്ടോ. എന്തുമാതിരി പച്ചക്കറികളാണെന്നറിയോ? വഴുതനങ്ങ, കുമ്പളങ്ങ, കൈപ്പയ്ക്ക, പടവലങ്ങ, അമരക്കായ, അങ്ങനെ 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 ക്യാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില, ബീട്രൂട്ട്, ഇഷ്ടം പോലെ പച്ചക്കറികളുണ്ട്. ഈ പച്ചക്കറികൾ തന്നെ ഉപയോഗിച്ചിട്ടാണ് അവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, അധികം വളമൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാവുന്ന ഈ പച്ചക്കറികൾ ഉപയോഗിച്ച് ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനൊരു രുചി വേറെ തന്നെയാണ്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് നല്ല രസമായിട്ട് അവർ കൃഷി ചെയ്തിട്ടുണ്ട്. ആ കൃഷി ഇടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാതും നല്ല പൂവിട്ട് നല്ല നന്നായിട്ട് വിളവെടുപ്പും നടക്കുന്നുണ്ട് അവിടെ. പടവലങ്ങ, പയറ്, അമരപ്പയറ്, അങ്ങനെയുള്ള കൃഷികളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. കാണാൻ തന്നെ നല്ല രസമാണ്. ഒരു 4 പണിക്കാരുണ്ട് അത് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാനായിട്ട് 4 പണിക്കാരുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് കൃഷിയിടങ്ങളും കാണാൻ തന്നെ ഒരു രസമാണ്. ഫാമിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫാമിങ്, പച്ചക്കറി ഫാമിങ് ഏരിയ ആണ് വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ക്യാബേജ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതിന് വെള്ളം കൊടുത്തിരിക്കുന്നത് പൈപ്പ് വഴിയായിട്ടാണ് വെള്ളം സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അവിടെ നല്ല നല്ല ഭംഗിയായി എല്ലാം പൂത്തുലഞ്ഞ് എല്ലാം നന്നായി വിളവെടുപ്പ് നടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വഴി എന്ന് പറയുന്നത് നമ്മുടെ എൻട്രി എന്നുള്ളൊരു വഴിയാണ്. നമ്മുടെ മലയാള സിനിമയുടെ ഒരു നൊസ്റ്റ് കൊടുക്കാനായിട്ട് ജിൻഡോ ചേട്ടൻ മോഹൻലാലിൻ്റെ ഒരു പോസ്റ്ററും വെച്ചിട്ടുണ്ട്, ദയവായി പച്ചക്കറികളൊന്നും പറിച്ചെടുക്കരുതെന്ന് പറഞ്ഞിട്ട്.
പിന്നെ എവിടേക്ക് വന്നിരിക്കുന്ന ഗസ്റ്റിൻ്റെ കാർസൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. അത് ജിൻഡോ ചേട്ടൻ്റെ അവിടുത്തെ വെഹിക്കിൾസ് ആണിത്. നല്ല രസമാട്ടോ, വെഹിക്കിൾ കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ അവിടെ നമ്മുടെ അന്നക്കുട്ടി ചേച്ചിയും, അതായത് ജിൻഡോ ചേട്ടൻ്റെ അമ്മയും ഉണ്ണിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാളിൽ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെ മോളാണ്, ജുവാന എന്നാണ് പേര്. ദേ ജുവാന നമ്മുടെ ജോക്കൂട്ടനെ എടുത്ത് വെള്ളത്തിലിട്ടു. അവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളമാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഉള്ളിലേക്ക് കാല് വരെ വെക്കാൻ പറ്റില്ല, അത്രയും നല്ല തണുത്ത വെള്ളമാണ്. ഇത് ചേട്ടൻ അങ്ങേപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, ചാടാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതേ മുങ്ങിപ്പോയി. അപ്പോൾ അതേ ആളും നന്നായി എൻജോയ് ചെയ്യാണ് സ്വിമ്മിംഗ് പൂളിൽ. പിന്നെ ഞങ്ങൾ എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് കാലിട്ട് കാലിട്ട് നിന്നു. അതിനുശേഷം എന്നോട് പറഞ്ഞു വാ ഇറങ്ങ് എന്ന് പറഞ്ഞു. പക്ഷെ ഒന്നാമത് ക്ലൈമറ്റ് നല്ല തണവാണ്. Abu Dhabi എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണവാണ്. Dubai ഇതിനേക്കാളും തണവാന്ന് പറയുന്നത്. ജോഷ് പിന്നെ ദേ ഒന്നും ഇടാണ്ട് ദേ മുങ്ങി കളിക്കുന്നുണ്ട്. അവന് ഇച്ചിരി വെള്ളമൊക്കെ ഇച്ചിരി തണവ് കൂടുതലാണെങ്കിൽ അവനെ ഇറങ്ങാണ്ട് നോക്കണ ആളാണ്. ഞാൻ കണ്ടില്ലേ, തണുത്തിട്ട് ദേ കേറും ഇറങ്ങും കേറും ഇറങ്ങും, അങ്ങോട്ട് ഇറങ്ങണില്ല, അത്രയും തണവാണ് കേട്ടോ.
ജോഷി തന്നെ അവിടെ വെള്ളം കുപ്പിയിലൊക്കെ നിറച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞങ്ങളിനി പോകാൻ പോകുന്നത് ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിലേക്കാണ് പോകുന്നത്. വലിയൊരു മോസ്കാണ്, കാണാൻ തന്നെ നല്ല രസമാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അവിടേക്കുള്ള യാത്രയാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ബൈ.